നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. മഴ മാറി. muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായുള്ള റോഡ് ടാറിംഗ് പുനരാരംഭിച്ചു. പി ഒ ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം രാജേശ്വരി ഹോട്ടലിന് സമീപം വരെ ഒരു ഭാഗത്തെ ടാറിംഗ് പൂർത്തിയായി. മറുഭാഗത്തെ ടാറിംഗ് നാളെ ആരംഭിക്കും. muvattupuzha വിദ്യാഭ്യാസ ജില്ല അധ്യാപക ദിനാഘോഷം സംഘടിപ്പിച്ചു. ദിനാഘോഷം സംഘടിപ്പിച്ചത് നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ. നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. തെരുവുനായ വിമുക്ത ഭാരതം ജനപങ്കാളിത്ത സമരം നടത്തി കേരളദേശം പാർട്ടി. സമരം നടത്തിയത് പായിപ്ര കവലയിൽ. കേരളദേശം പാർട്ടി ജനറൽ സെക്രട്ടറി വർഗീസ് ഇട്ടൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ച ലയൺസ് ക്ലബ് ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് ആദരവൊരുക്കിയത്. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ബിനോയ് മത്തായി ഉദ്ഘാടനം ചെയ്തു. വ്യാപാര വ്യവസായ സഹകരണ സ്ഥാപനങ്ങൾ തൃക്കളത്തൂരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. മുൻ എം എൽ എ ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു. വടക്കൻ മാറാടി സൗഹൃദം ക്ലബ്ബ് സൗഹൃദോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടത്തി. മാറാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു ഉദ്ഘാടനം ചെയ്തു. വടംവലിയും ഗാനമേളയും നടത്തപ്പെട്ടു. വാർത്തകൾ വിശദമായി. muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായുള്ള റോഡ് ടാറിംഗ് പുനരാരംഭിച്ചു. മഴ മാറി നിന്നതോടെയാണ് ടാറിംഗ് ജോലികൾ പുനരാരംഭിച്ചത്.
മഴ മാറിയ സാഹചര്യത്തിൽ muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായുള്ള റോഡ് ടാറിംഗ് പുനരാരംഭിച്ചു. മഴ മാറി നിന്നതോടെയാണ് ടാറിംഗ് ജോലികൾ അതിവേഗം നടക്കുന്നത്. നിലവിൽ റോഡിന്റെ ഒരു ഭാഗത്ത് പി ഒ ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം രാജേശ്വരി ഹോട്ടലിന് സമീപം വരെ പൂർത്തിയായി. നാളെ മുതൽ റോഡിന്റെ മറുഭാഗത്തെ ടാറിംഗ് ആരംഭിക്കും. ഈ ഭാഗം കച്ചേരിത്താഴം വരെ പൂർത്തിയായാൽ കാനകൾ പുഴയുമായി ബന്ധപ്പെടുത്തി പൈപ്പുകൾ സ്ഥാപിക്കുന്ന ജോലികൾ ആരംഭിക്കും. ഇതിനായി നഗരസഭാ ഓഫീസിന് സമീപത്തുള്ള മരങ്ങൾ മുറിച്ചുമാറ്റി കുഴി എടുക്കേണ്ടതുണ്ട്. പൈപ്പുകൾ സ്ഥാപിച്ച് കച്ചേരിത്താഴത്തുള്ള കുഴി മൂടേണ്ടതുമുണ്ട്. ഇതിന് കിഫ്ബിയുടെ അനുമതി ലഭിക്കണം. കുഴി മൂടി മണ്ണ് ഉറപ്പിച്ച ശേഷമേ പാലം വരെയുള്ള ടാറിംഗ് പൂർത്തിയാക്കാനാകുകയുള്ളൂ. കനത്ത മഴ ഒരാഴ്ച മാറി നിന്നാൽ ടാറിംഗ് പൂർത്തിയാക്കി റോഡ് പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു നൽകാൻ സാധിക്കും. ഒക്ടോബർ പതിനഞ്ചിന് മുൻപ് റോഡ് വികസനം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ഉദ്യോഗസ്ഥർ കരുതുന്നത്.
muvattupuzha വിദ്യാഭ്യാസ ജില്ലാ അധ്യാപക ദിനാഘോഷം സംഘടിപ്പിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് അധ്യാപക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
muvattupuzha വിദ്യാഭ്യാസ ജില്ലാ അധ്യാപക ദിനാഘോഷം നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് അധ്യാപക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
പഴയകാല അധ്യാപകരെ ആരും വിസ്മരിക്കാത്ത രീതിയിൽ, അവരെ തള്ളിപ്പറയാത്ത രീതിയിൽ, ആ, പുതിയ ജനറേഷനിലെ അധ്യാപകരെയും ചേർത്ത് പിടിച്ച് നമ്മുടെ കുട്ടികളുടെ നല്ലൊരു ഉന്നമനത്തിനായി, അല്ലെങ്കിൽ അവരുടെ ആ, നല്ല നല്ല കാര്യങ്ങൾക്ക് പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിനുള്ള, അല്ലെങ്കിൽ അവരുടെ ഒരു രണ്ടാമത്തെ വീടായിട്ട് സ്കൂളിനെ കാണുന്ന അധ്യാപകർ ഈ കൂട്ടത്തിലുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ആണെങ്കിലും എനിക്ക് പല ടീച്ചർമാരെ അറിയാം. റിസൾട്ടൊക്കെ വരാൻ നേരത്ത് ഇപ്പം ഈ ഇവരുടെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ എനിക്ക് കൊന്ത ചൊല്ലി അല്ലെങ്കിൽ മെഴുകുതിരി കത്തിച്ച് അല്ലാത്ത രീതിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ചിരിക്കുന്ന, സ്വന്തം മക്കളുടെ റിസൾട്ട് വരുന്ന പോലെയാണ് പല സ്കൂളുകളിലും എസ് എസ് എൽ സിയുടെ റിസൾട്ട് വരുന്നത് കാണുമ്പോൾ ഉള്ളൊരു ആകാംക്ഷ അല്ലെങ്കിൽ ഒരു ഭയം. അതെല്ലാം അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
സംസ്ഥാന അവാർഡ് ജേതാവ് പി ടി വർക്കിയെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു.
ഭാരത സ്കൗട്ട് പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു.
ഡോക്ടർ ഡിക്സൺ പി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ ജില്ലാ കലാസാഹിത്യ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. muvattupuzha ഡിഇഒ സലാവുദ്ദീൻ പുല്ലത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കല്ലൂർക്കാട് A E O Rajesh K M, Koothattukulam A E O Sreekala K A, Nirmala Higher Secondary School Principal Father Paul Edathotty, H M Forum Secretary Shaji Varghese, K P S T A പ്രതിനിധി അനൂപ് ജോൺ, കെ എ എം എ പ്രതിനിധി ഷമീന P H, Muvattupuzha A E O Jayasree V T, programme committee convener Kabeer P A തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് അധ്യാപകരുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
കരതലം മുകരും കരളിനെ തഴുകും കരുണാർദ്രരാകുമീ ഗുരുഭൂത. കരതലം മുകരും കരളിനെ തഴുകും കരുണാർദ്രരാകുമെൻ ഗുരുഭൂത. കനിവായി വിതച്ചും നിനവായി വളർന്നും മനമതിൽ വാഴും പ്രിയരൂപ.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരളദേശം പാർട്ടിയുടെ നേതൃത്വത്തിൽ തെരുവുനായ വിമുക്ത ഭാരതം എന്ന പേരിൽ ജനപങ്കാളിത്ത സമരം നടത്തി. പായിപ്ര കവലയിൽ നടത്തിയ സമരം കേരളദേശം പാർട്ടി ജനറൽ സെക്രട്ടറി വർഗീസ് ഇട്ടൻ ഉദ്ഘാടനം ചെയ്തു. ലീഗൽ സെൽ സെക്രട്ടറി പായിപ്ര സോമൻ അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ബിനോയ് മത്തായി ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ലയൺസ് ക്ലബ് പ്രസിഡന്റ് ജയ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ കെ കെ കുരുവിള മുഖ്യ അതിഥിയായിരുന്നു. ആഗോള പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ പദ്ധതി പ്രകാരമാണ് muvattupuzha നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കുകയും സാമ്പത്തിക സഹായവും ക്ലീനിംഗ് ഉപകരണങ്ങളും വിതരണം ചെയ്യുകയും ചെയ്തത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
തൃക്കളത്തൂർ പള്ളിത്താഴത്ത് പ്രവർത്തിക്കുന്ന വ്യാപാര വ്യവസായ സഹകരണ സ്ഥാപനങ്ങളുടെ ആഭിമുഖ്യത്തിൽ പള്ളിത്താഴത്തോണം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. മുൻ എം എൽ എ ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം നിർവഹിച്ചു. പായിപ്ര അഗ്രികൾച്ചർ ബാങ്ക് പ്രസിഡന്റ് അബ്രഹാം തൃക്കളത്തൂർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എ തിരുവോണ സന്ദേശം നൽകി. മുതിർന്ന വ്യാപാരികളെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യു വർക്കി ആദരിച്ചു. എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം കരസ്ഥമാക്കിയ വ്യാപാരികളുടെ മക്കളെ മുൻ D E O P V Suresh memento നൽകി ആദരിച്ചു.
അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
വടക്കൻ മാറാടി സൗഹൃദം ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗഹൃദോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടത്തി. മാറാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പ്രവീൺ ബാബു അധ്യക്ഷത വഹിച്ചു. തുടർന്ന് സൗഹൃദം വടംവലിയും muvattupuzha ഏഞ്ചൽ വോയിസിന്റെ ഗാനമേളയും നടത്തപ്പെട്ടു.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Anikkad E M S Nagar Thannikkattu T A Shivan എഴുപത്തിരണ്ട് നിര്യാതനായി. സംസ്കാരം ചൊവ്വാഴ്ച പത്തിന് muvattupuzha മുനിസിപ്പൽ ശ്മശാനത്തിൽ നടത്തപ്പെട്ടു. ഭാര്യ സുശീല പാമ്പാക്കുട മുകളേൽ കുടുംബാംഗം. മക്കൾ സുജേഷ് കുമാർ, സുജിത് കുമാർ, മരുമക്കൾ അനാമിക, ചിത്ര.
ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.